വാഹനാപകടത്തിൽ മരിച്ച സഹപാഠികളുടെ ഓർമ്മകളിൽ Palakkad Karimba higher secondary school. Karimba അപകടത്തിൽ 4 വിദ്യാർത്ഥിനികൾ മരിച്ചതിനു ശേഷം ഇന്നാണ് അധ്യയനം പുനരാരംഭിച്ചത്. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വേർപാടിനെ തുടർന്ന് സ്കൂളിന്റെ ജൂബിലി ആഘോഷങ്ങൾ മാറ്റിവെച്ചു.
കരിമ്പ സർക്കാർ സ്കൂളിന്റെ അങ്കണം ഇന്ന് മൂകമായിരുന്നു. വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാവരും സ്കൂൾ മുറ്റത്ത് ഒത്തുചേർന്നെങ്കിലും ആർക്കും പരസ്പരം സംസാരിക്കാൻ പോലും കഴിയാത്ത മാനസികാവസ്ഥ. ഒന്നാം ക്ലാസ് മുതൽ ഒന്നിച്ച് പഠിച്ച സഹപാഠികൾ കഴിഞ്ഞ വ്യാഴാഴ്ച സ്കൂളിൽ നിന്ന് മടങ്ങിയതും ഒന്നിച്ച്. എന്നേക്കുമായി അവർ യാത്ര പറഞ്ഞു പോയപ്പോൾ സ്കൂളിനത് തീരാ നഷ്ടം. ആയിഷയും നിതയും ഇർഫാനയും റിതയും എന്നും സ്കൂളിനൊരു നൊമ്പരമാണ്. സ്കൂളിൽ നടന്ന അനുശോചന ചടങ്ങിൽ അധ്യാപകരും PTA ഭാരവാഹികളും പഞ്ചായത്ത് പ്രസിഡന്റും സംസാരിച്ചു.
നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന നാല് കുട്ടികൾ നമ്മിൽ നിന്ന് വിട്ടുപോകുന്ന ആ ഒരു സംഭവം നമുക്ക് ഓർക്കാൻ പോലും സാധിക്കാത്തത്ര വിഷമമുള്ള ഒരു കാര്യമാണ്.
സ്കൂളിന്റെ 50-ാം വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് നിർധനരായ കുടുംബങ്ങൾക്ക് വേണ്ടി വീട് വെച്ച് നൽകാൻ പദ്ധതിയിട്ടിരുന്നു. സ്വന്തമായി വീടില്ലാത്ത റിതയ്ക്ക് വീട് വെച്ച് നൽകണമെന്ന് സ്കൂൾ അധികൃതർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അത് കാണാൻ ഇനി റിതയില്ല.
റിതയുടെ അച്ഛൻ രോഗബാധിതനാണ്. വീടിൻ്റെ വാടക കൊടുക്കാൻ പോലും പലപ്പോഴും ബുദ്ധിമുട്ടായിരുന്നു. റിതയ്ക്ക് വീട് വെച്ചു കൊടുക്കാൻ സർക്കാർ കഴിഞ്ഞ ദിവസം മന്ത്രി വന്നപ്പോൾ ഗണേഷ് കുമാർ അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സ്കൂളിലെ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ആയിഷയുടെ നേതൃത്വത്തിൽ ഒപ്പന കളിക്കാൻ നിശ്ചയിച്ചിരുന്നു. നാലു പേരുടെയും വിയോഗത്തോടുകൂടി ജൂബിലി ആഘോഷങ്ങൾ ഈ അധ്യയന വർഷം നടത്തേണ്ടെന്ന് വെച്ചു.
വല്ലാത്തൊരു ദുഃഖകരമായ അന്തരീക്ഷമാണ് സ്കൂളിൽ നിലനിൽക്കുന്നത്. ഈ അധ്യയന വർഷം യാതൊരു തരത്തിലുള്ള ആഘോഷങ്ങളും സ്കൂളിൽ വേണ്ട എന്ന് തീരുമാനിക്കുകയും ചെയ്യുകയുണ്ടായി.
സ്കൂളിൽ അർദ്ധവാർഷിക പരീക്ഷകൾ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കുട്ടികൾ പരീക്ഷ കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു നാടിനെ നടുക്കിയ അപകടം. Mathrubhumi News, Palakkad.